വീണ മേഡം മറുപടി പറയൂ. ആശുപത്രിയിൽ മരുന്നില്ല, സൂചിയുമില്ല, പഞ്ഞിയുമില്ല. രോഗികളെ കൈയൊഴിയുന്നേ. ആരാണ് ഉത്തരവാദി? വീണ മേഡം മറുപടി പറയൂ.
എത്രയും പെട്ടെന്ന് വീണ ജോർജിന്റെ രാജി എഴുതി വാങ്ങി അവരെ കൈരളിയിലോ റിപ്പോർട്ടറിലോ വാർത്ത വായിക്കാൻ അവരെത്രയും പെട്ടെന്ന് പറഞ്ഞയക്കുക. ഞാൻ ഈ രണ്ട് ചാനൽ പറഞ്ഞ അവരുടെ ബഹുമാനക്കുറവുണ്ടല്ല കേട്ടോ. കാരണം മുഖ്യമന്ത്രി വിചാരിച്ചാൽ എളുപ്പം ജോലി കിട്ടുന്ന രണ്ട് ചാനലായതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞത്. അല്ലാതെ ഞാൻ ഒരു ചാനലിൽ മോശമായിട്ട് പറയല്ല. ഇവിടുത്തെ ആരോഗ്യമന്ത്രിയാണെങ്കിൽ ഞാനൊരു വനിതയായതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. കാരണം ഒരു പുരുഷനായിട്ടുള്ള മന്ത്രിയാണെങ്കിൽ 10 പറയായിരുന്നു. ഇത് വനിതയായതുകൊണ്ട് പറയാൻ നിർവാഹമില്ല. ആ മന്ത്രി പറയാണ് ഇന്നലെ ആദ്യം ഡോക്ടർ ആരിസ് ഹസനെ സസ്പെൻഡ് ചെയ്യാൻ നോക്കി. എന്നാൽ ഡോക്ടർമാരും പൊതുജനവും ആ ഡോക്ടറോടൊപ്പം നിന്നപ്പോ മന്ത്രി പറയാണ് അദ്ദേഹം സത്യസന്ധനായ ഡോക്ടറാണ്, അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങളൊക്കെ അന്വേഷിക്കും, പക്ഷേ ഇത് ഞങ്ങളുടെ ആരെയും കുഴപ്പമില്ല, ഇത് സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. ആരാ സിസ്റ്റത്തിന്റെ കുഴപ്പത്തിന് ഉത്തരവാദി? ഒരു സിസ്റ്റം തകരാറാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം മന്ത്രിക്കാണ്, ഗവൺമെന്റിനാണ്, മുഖ്യമന്ത്രിക്കാണ്. ഇവിടെ പല സർക്കാർ ആശുപത്രിയിലും ചെന്നാൽ, ഇപ്പൊ പേരൂർക്കട ആശുപത്രിയിലാണ് ഒരു രോഗി കുത്തിവെക്കാൻ പോയി, കുത്തിവെപ്പിന് പോയതാണ്. നോക്കുമ്പോ അതിൻ്റെ അകത്ത് വെച്ച് പട്ടി കടിച്ചു. ഇപ്പൊ 2 വാക്സിനേഷൻ, വൈറൽ ഫീവറിന്റെ ഇഞ്ചക്ഷൻ, പേപ്പട്ടിയുടെ ഇഞ്ചക്ഷൻ. പക്ഷെ ഇപ്പോഴ് പേപ്പട്ടി കടിച്ച ആ രോഗികൾ ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോലും മരണപ്പെടുന്നു. എത്ര കുട്ടികളാ പോയതറിയോ? മിനിഞ്ഞാന്നൊരു കുട്ടി മരിച്ചു. ഏതാണ്ട് 4-5 കുട്ടികളുടെ റിപ്പോർട്ടുകൾ വിവിധ മാധ്യമങ്ങളിൽ വന്നു. ഗവൺമെന്റ് എന്താ പറയാ അറിയോ? അത് ഒറ്റപ്പെട്ട സംഭവം. ഒറ്റപ്പെട്ട സംഭവങ്ങളിൽ എത്ര രോഗികൾ ഈ ഇഞ്ചക്ഷൻ അടിച്ചിട്ട് മരിച്ചു? 4 കുട്ടികൾ ഉൾപ്പെടെയാണ് മരണപ്പെട്ടത്. അപ്പൊ സിസ്റ്റത്തിന്റെ കുഴപ്പമെന്ന് പറയുന്നത് ഇത്രയും പിടിപ്പ് കെട്ട വന്നു. എല്ലാ സർക്കാർ ആശുപത്രിയിലെ അവസ്ഥയാണ്. ഇപ്പൊ നെയ്യാറ്റിൻകര ജില്ലാ ആശുപത്രിയിലാണ് ഒരു സ്ത്രീ പോയപ്പോ ടെസ്റ്റ് ഡോസ് എടുക്കാതെ ഇഞ്ചക്ട് ചെയ്തതിന്റെ പേരിൽ ആ സ്ത്രീ മരണപ്പെട്ട സംഭവം. കോഴിക്കോടാണെങ്കിൽ നിരവധി പറയാനുണ്ട്.
ഹസീന എന്നൊരു സ്ത്രീ പ്രസവിക്കാൻ പോയപ്പോ സിസേറിയനെ കയറ്റി. സിസേറിയൻ കഴിഞ്ഞു, കുട്ടി പുറത്തു വന്നപ്പോ കത്രികത്തേക്ക് പോയി. ഈ മന്ത്രി അവിടെ പോയിട്ട് എന്തൊക്കെ വാഗ്ദാനം പറഞ്ഞു? അവർക്ക് ചില്ലി കാശ് കൊടുത്തോ? അപ്പൊ തിരുവനന്തപുരവും അതുപോലെ തന്നെ കോഴിക്കോടും എല്ലാ മെഡിക്കൽ കോളേജുകളുടെ പെരിയാരം ഇതൊക്കെ അവസ്ഥ തന്നെയാണ്, ഒരേ അവസ്ഥയാണ്. ഞാൻ ചോദിക്കട്ടെ, ഓപ്പറേഷൻ ഉപകരണങ്ങളില്ലെങ്കിൽ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുക? എന്ത് ചെയ്യും ഡോക്ടർമാര്? ഇത് ഹാരിസ് ഹസൻ എന്നൊരു ഡോക്ടർ മാത്രമേ ചങ്കൂറ്റത്തോടെ മുന്നോട്ട് വന്നുള്ളൂ. ഇത് പല ഡോക്ടർമാരുടെ അഭിപ്രായമാണ്. ഇതാണോ ഇവിടുത്തെ മെഡിക്കൽ കോളേജിന്റെ നേട്ടം എന്ന് പറയുന്നത്? ഇതാണോ ആരോഗ്യവകുപ്പിന്റെ നേട്ടം? ഇപ്പൊ തന്നെ നമ്മുടെ നാട്ടിലെ സ്ഥിതി എന്താ? ഇന്ന് ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളുള്ള ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുകയാണ്. ഇതുവരെയുള്ള കോവിഡ് രോഗികളിൽ ഏറ്റവും രോഗികൾ മരണപ്പെട്ട സംസ്ഥാനം കേരളമാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിയോട് ഞാൻ ഒരു കാര്യമേ പറയുന്നുള്ളൂ, നിങ്ങളുടെ സർക്കാർ ഏതാണ്ട് ഉടുതുണിയില്ലാത്തൊരു മനുഷ്യൻ നടു റോട്ടിൽ നിൽക്കുന്ന അവസ്ഥയാണ് നിങ്ങളുടെ സർക്കാരിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഓരോ തെരഞ്ഞെടുപ്പുകളിലും ജനം നിങ്ങൾക്കെതിരെ വിധി എഴുതിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഒരു കാര്യം ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇനി നിങ്ങൾ 8 മാസം കൂടെ ഉണ്ട് നിങ്ങൾക്ക് കാലാവധി. ഈ 8 മാസത്തിനുള്ളിൽ നിങ്ങൾ ആരൊക്കെ കൊല്ലുന്നാണ് ഞങ്ങൾ ഭയപ്പെടുന്നത്. കാരണം സർക്കാർ ആശുപത്രിയിലേക്ക് വന്നാൽ ഈ സർക്കാർ ആശുപത്രിയിലെ ചികിത്സ കൊണ്ട് മാത്രം മരണപ്പെടുന്നു. ഞാൻ ഡോക്ടർമാരെ ഒരിക്കലും കുറ്റം പറയില്ല. കഴിഞ്ഞ ദിവസം ഇപ്പോ ഞാൻ MLA ആയിരുന്നപ്പോ ശ്രീ ശിവകുമാർ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ ആരംഭിച്ചതാണ് വട്ടിയൂർകാവിലെ അർബൻ സെന്റർ. കഴിഞ്ഞ ദിവസം അവിടെ ചെന്ന രോഗിയോട് ഡോക്ടർ പറഞ്ഞെന്താ അറിയോ? നിങ്ങൾക്ക് മരുന്ന് നിങ്ങൾക്ക് ഫ്രീ ആണ് കണക്കനുസരിച്ച്, പക്ഷേ ആ മരുന്ന് ഇവിടെ ഇല്ല. നിങ്ങൾക്ക് ജീവൻ വേണമെങ്കിൽ പുറത്തു പോയിട്ട് മരുന്ന് വാങ്ങുക. നിങ്ങൾ മഞ്ഞക്കാടും വെച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ അവസാനം മഞ്ഞയായി പോകും. അതുകൊണ്ട് പുറത്ത് മരുന്ന് വാങ്ങാൻ. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇന്ന് മഞ്ഞക്കാട് കയറ്റി വന്നാൽ വല്ല വിലയുണ്ടോ? അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രാജേന്ദ്രൻ എന്ന തൊഴിലാളി. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് ഈ വകുപ്പ് നാശമാക്കി. വീണ ജോർജ് മന്ത്രിയായിട്ട് എന്ന് കാലുകുത്തിയോ അന്ന് മുതൽ ഈ വകുപ്പ് പൂർണ്ണമായിട്ടും അനാരോഗ്യ വകുപ്പായി തീർന്നു. അതുകൊണ്ട് മുഖ്യമന്ത്രിയോട് ഒരഭ്യർത്ഥനയുള്ളത്, എത്രയും പെട്ടെന്ന് ഈ വീണ ജോർജിന്റെ രാജി എഴുതി വാങ്ങുക. അവരെ കൊണ്ട് നടക്കില്ല, ഇത് കൊണ്ടുപോകാൻ പറ്റില്ല. അവരുടെ നിയോജക മണ്ഡലത്തിലാണ് ജില്ലാ ആശുപത്രിയിൽ ലിഫ്റ്റ് കേടുവന്നത്. അവിടെ തൊഴിലാളികൾ, അവിടെ രോഗികളെ തൊഴിലാളികൾ ചുമന്നുകൊണ്ടുപോവാണ് പത്തനംതിട്ട ജില്ലാ ആശുപത്രിയിൽ. പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയണോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എത്രയും പെട്ടെന്ന് വീണ ജോർജിന്റെ രാജി എഴുതി വാങ്ങി അവരെ കൈരളിയിലോ റിപ്പോർട്ടറിലോ വാർത്ത വായിക്കാൻ അവരെത്രയും പെട്ടെന്ന് പറഞ്ഞയക്കുക. ഞാൻ ഈ രണ്ട് ചാനൽ പറഞ്ഞ അവരുടെ ബഹുമാനക്കുറവുണ്ടല്ല കേട്ടോ. കാരണം മുഖ്യമന്ത്രി വിചാരിച്ചാൽ എളുപ്പം ജോലി കിട്ടുന്ന രണ്ട് ചാനലായതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞത്. അല്ലാതെ ഞാൻ ഒരു ചാനലിൽ മോശമായിട്ട് പറയല്ല. എല്ലാ ചാനലിനോടും മാധ്യമത്തിനോടും ബഹുമാനമുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ എത്രയും പെട്ടെന്ന് ഈ മഹതിയെ ഈ വകുപ്പെന്ന് പറഞ്ഞയച്ചില്ലെങ്കിൽ ഇനി നാളെ ആരൊക്കെ മരിക്കും എന്ന് ആർക്കും അറിയാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഈ സമരം ഇവിടെ കൊണ്ട് അവസാനിക്കില്ല. ഇതിന് പരിഹാരം ഉണ്ടാക്കണം. ഈ വകുപ്പ് ഒരു തകർന്ന വകുപ്പായി എങ്കിൽ അതിനെ മോചിപ്പിക്കേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളുടെ കർത്തവ്യമാണ്.